സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയയായി പിന്നീട് Bigg Boss Malayalam ത്തിൽ പങ്കെടുത്ത് തരംഗമായി മാറിയ താരമാണ് Jasmine M Moosa. ഇതുവരെ മത്സരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സ്വയം ഇറങ്ങിപ്പോയ ആരുമുണ്ടായിരുന്നില്ല. ആ ചരിത്രം മാറ്റിയെഴുതി ബിഗ് ബോസിൽ നിന്നും സ്വയം പുറത്തേക്ക് പോയിട്ടാണ് ജാസ്മിൻ ഞെട്ടിച്ചത്. എന്നാൽ വളരെ ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയാണ് താനെന്ന് പറയുകയാണ് താരമിപ്പോൾ. അതുവരെ ബോൾഡാണെന്ന് കരുതിയിരുന്നുവെങ്കിലും അങ്ങനെയല്ല എന്ന് ബിഗ് ബോസിൽ പോയതോടെ മനസ്സിലായി. മാത്രമല്ല, ഷോയിൽ നിന്നും സിഗരറ്റ് വലിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറയുകയാണ് ജാസ്മിൻ ഇപ്പോൾ. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജാസ്മിൻ. ഞാൻ എല്ലാ ഇമോഷനും ഉള്ളിൽ കൊണ്ട് നടക്കുകയാണെന്നും സ്ട്രോങ് ആണെന്നുമൊക്കെ കരുതിയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ പോയതോടെയാണ് ഞാൻ വളരെ ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയതെന്നാണ് ജാസ്മിൻ പറയുന്നത്. തുടക്കം മുതൽ എല്ലാവരേക്കാളും ഇമോഷണലായി നിന്നത് ഞാനാണ്. ആദ്യം നിമിഷ പുറത്തു പോയപ്പോഴാണ് അതെനിക്ക് മനസ്സിലാക്കുവാൻ പറ്റിയത്. ഞാൻ അവിടെ മത്സരിക്കാൻ പോയ ആളാണ്. നിമിഷയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും. അവിടെ നിന്നും ഒരു ദിവസം ബീഡി വലിക്കുവാൻ പോയപ്പോൾ തുടങ്ങിയ ബന്ധമാണ് നിമിഷയുമായി. എൻ്റെ കൂടെ മത്സരിക്കുവാൻ വന്നതുകൊണ്ട് അവൾ പോയപ്പോൾ ഞാൻ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഞങ്ങളുടെ സീസണിൽ ഏറ്റവും കുറഞ്ഞ പ്രതിഫലം ലഭിച്ചിരുന്നത് എനിക്കും നിമിഷയ്ക്കുമായിരുന്നു. ആ സമയത്ത് പുറത്തേക്ക് പോയാൽ എനിക്കൊന്നും കിട്ടില്ലായിരുന്നു. വീടെടുത്തതിൻ്റെയൊക്കെ കടം കൂടി നിൽക്കുന്ന സമയമാണ്. 50-ാമത്തെ ദിവസം അവൾ രണ്ടാമതും പുറത്തേക്ക് പോയപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടുകയായിരുന്നു. അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ എനിക്കും അവളുടെ കൂടെ പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പോയാൽ പിന്നെ അവരെനിക്ക് പേയ്മെന്റ് ഒന്നും തരില്ല. ഞാൻ പോവണം പോവണമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് വിളിച്ചിട്ട് അങ്ങനെ സംസാരിച്ചിരുന്നു. എനിക്ക് വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതിൽ പിടിച്ചു നിന്നേ പറ്റൂ. അവസാനം ഞാനതിൽ നിന്നും ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം മടുത്തിട്ടായിരിക്കുമെന്ന് ആളുകളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഞാൻ അഹങ്കാരിയാണെന്ന് പറയുമായിരിക്കും. രണ്ടാഴ്ച കൂടി എനിക്ക് സേഫായി ബിഗ് ബോസിൽ നിൽക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. മാത്രമല്ല, അത്രത്തോളം കടമുള്ള സമയത്ത് രണ്ടാഴ്ചത്തെ പേയ്മെന്റ് കൂടെ കിട്ടട്ടെ എന്ന് ചിന്തിച്ചാൽ പോരായിരുന്നു. ആളുകളുടെ ഉള്ളിലുള്ള എല്ലാ ഇമോഷൻസും പുറത്തു കൊണ്ടുവരുവാൻ ബിഗ് ബോസ് ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ അതിലുള്ള ബാക്കി മത്സരാർത്ഥികളും ശ്രമിക്കും. എന്റെ പിടിവിട്ടു പോകുമെന്ന അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ഇറങ്ങി പോരണമെന്ന് തീരുമാനിച്ചത്. അതല്ല എങ്കിൽ ഞാൻ ചിലപ്പോൾ അവിടെ കൂടുതൽ എന്തെങ്കിലും പ്രവർത്തിക്കുമായിരുന്നു. അതിന് നഷ്ടപരിഹാരം കൊടുക്കുവാൻ പോലും എനിക്ക് സാധിച്ചേക്കില്ല. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി വന്നതിനെ എല്ലാവരും നന്നായെന്നാണ് പിന്നീട് പറഞ്ഞത്. പക്ഷേ ഏത് സമയത്താണ് ബീഡി കത്തിച്ചു പിടിച്ച് ഇറങ്ങിപ്പോരുവാൻ തോന്നിയതെന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നും ജാസ്മിൻ പറയുന്നു. എല്ലാവരും അത് മാസായെന്നൊക്കെ പറഞ്ഞു. ബിഗ് ബോസിനകത്ത് ബീഡി വലിക്കുവാൻ ഒരു ചെറിയ മുറിയുണ്ട്. വീട്ടിലാണെങ്കിൽ ബാത്റൂമിലും ബാൽക്കണിയിലും ഒക്കെ ഇരുന്നാണ് വലിക്കാറുള്ളത്. അതുപോലെ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് നിന്നൊക്കെ വലിക്കാനൊരു മോഹം തോന്നി. എന്തായാലും ഇറങ്ങി പോവുകയല്ലേ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങുന്നതിന് തൊട്ടു മുൻപ് സിഗരറ്റും വലിച്ചു താൻ വന്നതെന്നാണ് ജാസ്മിൻ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.